ഇതാ പോയോണ്ടിരിക്കുന്നത്. മുത്തോട്ടം ബാക്കിലുണ്ട്, സുടു മുന്നിലിരിക്കുന്നുണ്ട്, ഞാൻ സെൻറ്ററിലാണ്. നമ്മളെ ചെറുകുളം പാലം. ഉപയോഗിക്കുന്ന ടാക്കിൾസ് ഇതാ നമ്മളെ ഫിഷാട്ടിൻ്റെ ആക്സിസ്, കാസ്റ്റിങ്, ബ്രൂട്ടസ് റീല്, അതുപോലെ റിയൽ വാരിയറിൻ്റെ നമ്മളെ ഡ്രാഗണോ എന്താണ് ഫ്രോഗ്, പിന്നെ ബ്രൈഡ് വരുന്നത് സിൻബാദ് അവാസിൻ്റെ സിൻബാദ് 100 മീറ്റർ 18 mm ഫുള്ളായിട്ട് നമുക്കിതിൽ സ്പൂൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം. ഇവിടെ തൂക്കിയിട്ട് തൂക്കിയിട്ട് ആ ലൈനുമ്മ പിടിച്ച്, ലൈനുമ്മ പിടിച്ച്, ഈറുമ്പമ്മ പിടിച്ച് തൂക്കിയിട്ട്. ആ തൂക്ക് തൂക്ക് തൂക്ക്, വള്ളത്തിൽ തൂക്ക്. ആ മറ്റേ ഓക്കെ, ഫസ്റ്റ് കാസ്റ്റ് ഫസ്റ്റ് ഫ്രോഗ് അടിയിൽ നിന്ന് എടുത്തതല്ലേ സുഡോ? ഞാൻ മറ്റേ ഇതിട്ടാണ്ടേ കാട്ടി ഒന്ന് പിടിച്ചവനെ നിർത്തി പിടിച്ചാ. ഓക്കെ,
500 ഗ്രാം ഉണ്ടാവില്ലേ?
500-ൻ്റെ മുകളിൽ കാട്ടിയാ ഒന്ന് അങ്ങനെ. ഓക്കെ, നിപ്പറുണ്ടോ? ആറ്റ സാധനം കൊണ്ടോ? ഉണ്ടോ? മീൻ ഫോളോപ്പ് ഉണ്ട്, ഫോളോപ്പ് ഉണ്ട്. ഒന്ന് ബാക്കോട്ട് അടിക്കും. സൈസ് സാധനം കേട്ടോ. ഇത്ര നേരം അടിച്ചാതെ അവൻ അവിടെ വന്നാണ്ട് നമ്മൾ പോയപ്പോഴാണല്ലോ. ഫ്രോഗ് അങ്ങനത്തെ സ്ഥലത്തൊക്കെ
ഈ സ്ഥലം വന്നില്ല.
അതിലടിക്കും. ഫിഷ്. ചെറുതൊരെണ്ണം.
ഇതന്നെ നേരത്തെ കളിച്ചത്.
ഇതിന്റെ വലുതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ, ഇത്ര നല്ല.